Hi friends, Mainakam family വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കണ്ണൂർ കളക്ട്രേറ്റിനകത്താണുള്ളത് കേട്ടോ. കുടുംബശ്രീ മിഷൻ്റെ പരമ്പരാഗത ആരോഗ്യ ഭക്ഷ്യമേള കാണാനും കഴിക്കാനും വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ജൂലൈ 21 മുതൽ 31 വരെയാണ് ഈ മേള ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആരോഗ്യ ഭക്ഷ്യമേള എന്നാണ് ഒരു പേര് കൊടുത്തില്ല. കുടുംബശ്രീ മിഷന്റെ അത്. ഇത് കളക്ട്രേറ്റ് മൈതാനത്ത്, എന്ന് പറഞ്ഞാൽ കളക്ട്രേറ്റ് വളപ്പ് തന്നെയാണ്, വളപ്പ് തന്നെയാണ്. ഈ ഒരു സംരംഭം 21 വരെയാണ് കേട്ടോ. അപ്പോൾ എന്തെല്ലാം വിഭവങ്ങളുള്ളതെന്ന് നമുക്ക് നോക്കാം.
പരമ്പരാഗത ആരോഗ്യ ഭക്ഷ്യമേള ജൂലൈ 21 മുതൽ 31 വരെ മാത്രം. കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതാണ് മെനു. കർക്കിടക കഞ്ഞി 80 രൂപ. കർക്കിടക കഞ്ഞി പ്ലസ് പത്തില, തോരൻ, പുഴുക്ക്, ചമ്മന്തി, ചക്കപ്പുഴുക്ക്, ചക്ക കട്ട്ലേറ്റ്, കപ്പ ബിരിയാണി, പാൽക്കപ്പ 80 രൂപ, ചെണ്ടക്കപ്പ 50 രൂപ, പയർക്കഞ്ഞി, ഇല അട, ചക്ക അട, ഉണ്ണിയപ്പം അങ്ങനെയുണ്ട്. കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ, കളക്ട്രേറ്റ് മൈതാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളക്ട്രേറ്റിൻ്റെ മുൻപിൽ തന്നെയുള്ള ഈ ഒരു ചെറിയൊരു മൈതാനിയാണ് കേട്ടോ. ഇതിനകത്ത് ഈ ഭക്ഷ്യമേള തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുടുംബശ്രീയുടെ
പരമ്പരാഗത ആരോഗ്യ ഭക്ഷ്യമേളയാണിത് കേട്ടോ. റോഡിൻ്റെ മറുവശത്ത് നിന്ന് നോക്കുമ്പോൾ കാണുന്നത് കളക്ട്രേറ്റിന് അകത്തേക്ക് കയറുന്ന ഗേറ്റ്. അത് ആ വഴിയാണ് കയറേണ്ടത്. ആ ഗേറ്റിനകത്തോട് കയറി കളക്ട്രേറ്റ് കോമ്പൗണ്ടിനകത്ത് തന്നെയാണ് ഭക്ഷ്യമേള സംഘടിപ്പിച്ചിരിക്കുന്നത്.
കുടുംബശ്രീന്റെ ജില്ലാ മിഷന്റെ വകയാണ്. അപ്പോൾ ഇത് കളക്ട്രേറ്റ് മൈതാനി, കളക്ട്രേറ്റിന്റെ നേരെ മുൻപിൽ തന്നെയാണുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് ഇവരോട് ചോദിക്കാം, മാഡം എങ്ങനെയല്ലാന്ന് കാര്യങ്ങൾ?
നമ്മളെല്ലാ വർഷവും കർക്കിടക മാസം കർക്കിടക ഫെസ്റ്റ് കലക്ട്രേറ്റ് മൈതാനിയിൽ നടത്താറുണ്ട്.
ആ ആ
അതിന് ഫുഡിന്റെ കർക്കിടക കഞ്ഞി,
ആ കർക്കിടക കഞ്ഞി അല്ലേ? അത് ശരി.
കർക്കിടക കഞ്ഞി, പത്തില തോരൻ, പത്തില തോരൻ, പുഴുക്ക്, അച്ചാറ്, ചമ്മന്തി, അങ്ങനെ ഐറ്റംസ്.
ഈ കർക്കിടക കഞ്ഞിയിൽ എന്തെല്ലാം ചേരുവകൾ? ആ ആ ആ അത് ശരി. ആ ആ മെയിൻ വിഭവം എന്ന് പറഞ്ഞാൽ കർക്കിടക കഞ്ഞി.
പിന്നെ ചെറുപയർ കഞ്ഞി, കർക്കിടക കഞ്ഞിയാണ് ഫേമസ് ആയിട്ട്.
അത് ശരി. അതുകൂടാതെ ഈ കർക്കിടക മാസത്തിൽ കൊടുക്കുന്ന മരുന്ന് ഉണ്ട്.
ഉണ്ട് ഉണ്ട്, ഇഷ്ടംപോലെ ഫുഡ് പ്രൊഡക്ട്സ്, എട്ടോളം ഫുഡ് പ്രൊഡക്ട്സ് സംരംഭകരുണ്ട്. അവിടെ എല്ലാവരുടെ കയ്യിലും ഉണ്ട് കർക്കിടക മരുന്നുണ്ട്, പൊടിയുണ്ട്.
അതെയോ? അത് ശരി. ആ അപ്പം ആ എത്ര ദിവസമാണ് ഈ പ്രോഗ്രാം
ഞങ്ങൾ 21 മുതൽ 31 വരെയാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
ആ 10 ദിവസം അല്ലേ?
ഈ ലീവുള്ള സമയം, ഗവൺമെന്റ് ലീവുള്ള സമയമൊക്കെ ഞങ്ങൾ ലീവുണ്ട്.
ആ ആ ഇപ്പം തുടങ്ങിയിട്ട് എത്ര
ഇവിടെ ഇപ്പൊ എല്ലാ ആൾക്കാരും വന്ന് നീട്ടാനാ പറയുന്നത്.
നീട്ടാനാ കഴിയുന്നവരെ ആ ഉണ്ടാവോ അതുമാതിരി?
കർക്കിടകം കഴിയുന്നത് വരെ വേണം എന്ന് പറയുന്നത്. സാറ് DMC ആയിട്ട് അന്വേഷിച്ചു, 2-ാം തീയതി വരെ ചെയ്യാന്നാ പറഞ്ഞത്.
അതെ, ആ ശരി. അപ്പൊ എങ്ങനെ ഈ കച്ചവടങ്ങളിൽ നിന്ന് എങ്ങനെ ആൾക്കാരെല്ലാം അറിഞ്ഞു വരുന്നേ ഉള്ളൂ ഇല്ലേ?
നല്ല കച്ചവടം, നല്ല ആൾക്കാരെല്ലാം അറിഞ്ഞു.
ഞാൻ ഈ കണ്ണൂർക്കാരനായിട്ട് എനിക്കും അറിഞ്ഞില്ലായിരുന്നു.
ഉച്ച സമയത്താണ് നല്ല തിരക്ക് കഞ്ഞി കുടിക്കാനായിട്ട്, കർക്കിടക കഞ്ഞി കുടിക്കാൻ.
അതെയോ? ആ ഉച്ച സമയത്തല്ലേ? ആ ഇപ്പോഴും റെഡിയായോ? കഞ്ഞിയെല്ലാം റെഡിയായോ? എല്ലാം റെഡിയായി അല്ലേ?
ചക്കയുടെ ചക്കട, ചക്കപ്രഥമൻ,
ആ കുറേ വിഭവങ്ങളുണ്ട് അല്ലേ? അത് ശരി. അപ്പൊ ഇവ എല്ലാവരും കുടുംബശ്രീന്റെ ആൾക്കാർ തന്നെയാണല്ലേ?
എല്ലാം കുടുംബശ്രീന്റെ ആൾക്കാർ
ഓക്കെ, എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. സക്സസ് ആവട്ടെ എന്ന് വിചാരിക്കുന്നു. ഇത് എത്രാമത്തെ വർഷമാണ് നടത്തുന്നത്?
ഇത് അല്ല അല്ല അല്ല, കുറേ വർഷങ്ങൾ
ആദ്യമായിട്ടാണോ അല്ലെങ്കിൽ? ആ, കുറേ വർഷമായി. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. അത് ഈ കളക്ട്രേറ്റിന്റെ ഉള്ളിലായത് കൊണ്ടാണ്.
അതായിരിക്കും അല്ലേ?
ആ, അതുകൊണ്ടാണ് പെട്ടെന്ന് ജനങ്ങളാരും ശ്രദ്ധിക്കാത്തത്.
കുറെ ആൾക്കാർ പോലീസ് മൈതാനിയിലൊക്കെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ട്. കളക്ടറേറ്റ്
ആ അതെ, പോലീസ് മൈതാനിയിലേക്ക് കൂടി ഞാനും വന്നത്.
വന്നല്ലേ?
ആ, അപ്പം ഇത് ഇതിനകത്തായത് കൊണ്ടാ തോന്നുന്നു.
സാധാരണ നമ്മളെ ഇതെല്ലാം അവിടെ ഫുഡ് കോർട്ടിൽ നമ്മൾ പോലീസ് മൈതാനി കേന്ദ്രീകരിച്ചാണ് വെക്കാറ്.
അതെ, ഫുഡ് കോർട്ട് അവിടെയാണ് ഞാനും പോയത്.
പക്ഷെ കർക്കിടക മാസം നമ്മൾ കർക്കിടക ഫെസ്റ്റ് കളക്ടറേറ്റ് മൈതാനിയിലാണ് നടക്കുന്നത്.
അതെ, ശരിയേ, ഓക്കെ. എല്ലാവരും കുടുംബശ്രീന്റെ പ്രവർത്തകരല്ലേ? അല്ലേ, അംഗങ്ങളല്ലേ? ജില്ലാ മിഷൻ അല്ലേ? എങ്ങനെ പോകുന്നു കാര്യങ്ങൾ? കച്ചവടം, ബിസിനസ്? അതെയാ. ഇപ്പൊ എത്രാമത്തെ വർഷം ഇത്? ആദ്യമായിട്ടായിരുന്നാ? അതെ അതെ, ഓക്കെ. എന്തെല്ലാം വിഭവങ്ങളുള്ളതെന്ന് പറയാം. കർക്കിടക കഞ്ഞിയാണ് മെയിൻ ആയിട്ട് അല്ലേ? ആ ആ, ഇലയട, ആ ചക്കയട, ആവിയിൽ വേവുന്ന എല്ലാം ആരോഗ്യപരമായിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ അല്ലേ? അതെ, ആ ആ, അത് ശരി. ആ, ഇത് ഓരോരോ ഈ സെപ്പറേറ്റ് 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 ആണല്ലേ? നിങ്ങളെ വിഭവങ്ങള്. ആ, പായസം അല്ലേ? റെഡി ആയിട്ടുണ്ട് അല്ലേ? ഇലയടയുണ്ട്, അത് കഴിഞ്ഞ് പായസം അല്ലേ? ഈ ചക്ക പായസ പ്രഥമൻ, ചക്കപ്രഥമൻ അല്ലേ? ഓ, അത് പരിപ്പ് പ്രഥമനാ അല്ലേ? അത് ശരിയാ. പാലടയും കൂടി ഉണ്ട്, അതാവുന്നതല്ലേ അല്ലേ? കുഴക്കട്ടയുണ്ട്. ഓ, അത് ശരിയാ. ഒരുപാട് വിഭവങ്ങളുണ്ട്. ഇതെല്ലാം വീട്ടിലുണ്ടാക്കാറുണ്ടോ? ഭർത്താവിന് ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ? അതെ, ശരി. അപ്പോ മാഡം ആ പറയൂ, എങ്ങനെയല്ലേ സംഭവങ്ങൾ?
എൻ്റെ പേര് ഷിബില എന്നാണ്.
ആ
നമ്മളിവിടെ കുടുംബശ്രീ മിഷന്റെ കീഴിൽ എല്ലാ വർഷവും കർക്കിടക ഫെസ്റ്റിവൽ നടത്തുന്നതാണ്.
ആ, അതെ,
കുടുംബശ്രീ സംരംഭകർക്കൊരു വരുമാന മാർഗം എന്നുള്ളതാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്.
ലക്ഷ്യമാക്കുന്നത്. അതെ,
ഇതിന്റെ സപ്പോർട്ടിംഗ് ടീം എന്ന് പറയുന്നത് ഐഫ്രത്തിന്റെ ആണ്. ആ ഒരു സപ്പോർട്ടിംഗ് ഫാക്കൽറ്റി ആയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്.
ഇവിടെ വർക്ക് ചെയ്യുന്നത് അല്ലേ?
ഇവർക്ക് വേണ്ട എല്ലാ ബാക്ക് ബോൺ സിസ്റ്റങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും.
എല്ലാവിധ സപ്പോർട്ടുകളും കൊടുക്കും. ശരി.
റിയാക്ഷൻ കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ഇതിനെക്കുറിച്ചൊരു
ആ, ഓക്കെ ഓക്കെ. അരി,
ഇത് IFCന്റെ.
ആ ആ, ചക്കക്കുരു ഉണ്ട് അല്ലേ?
ചക്കക്കുരുണ്ട്, എല്ലതും.
തേനുണ്ട്, ചക്കയുണ്ട്,
ചക്ക വറുത്തതുണ്ട്.
ചക്ക വറുത്തതുണ്ട്.
ചക്ക വറുത്തത്
ആ, ഇത് മരുന്നാണല്ലേ?
ആ മരുന്നാണ്, സ്ത്രീകൾക്കുള്ള മരുന്ന്.
ഇത് സ്ത്രീകൾക്കുള്ള. ആ മരുന്ന്.
ഇതും അതന്നെ. പിന്നെ ഇത് ചക്കപ്പൊടിയുണ്ട്, കായപ്പൊടിയുണ്ട്, കുറ്റ്യാട്ടൂർ മാങ്ങേൻ്റെ ജാമുണ്ട്.
ആ ആ, ആ ശരി. ആ,
ആ.
പിന്നെ ഇതെല്ലാം കുടുംബശ്രീൻ്റെ ഐറ്റംസ് ആണല്ലേ?
ഇത് കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നം.
ഉൽപ്പന്നങ്ങളല്ലേ?
എല്ലതും ഉണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കർക്കിടക മരുന്നുണ്ട്.
ആ, ഇതെന്താണ്?
അതൊരു ഹെൽത്ത് മിക്സ്.
ഹെൽത്ത് അല്ലേ?
എല്ലാ അണ്ടിപ്പരിപ്പും ഉഷാറാവും.
ആ ആ, നാളെയും ഉഷാറാ. ഇതെല്ലാം കുടുംബശ്രീയുടെ ഐറ്റംസ് ആണല്ലേ?
കുടുംബശ്രീന്റെ അണ്ടറിൽ ഞങ്ങൾ ചെയ്യുന്നതാണ്.
നിങ്ങൾ ചെയ്യുന്ന അല്ലേ? ആ ആ ആ,
ഞാൻ പ്രൈവറ്റ് ആയിട്ട് തന്നെ ചെയ്യുന്നതാണ്. ഇതിൽ 9 തരം മില്ലറ്റ് ഉണ്ട്, അതിന്റെ ബൈ പ്രോഡക്റ്റ്സ് ഉണ്ട്.
അതെയാ? ആ ആ, ശരിയാ.
പുട്ടുപൊടി, ദോശപ്പൊടി, പിന്നെ മുത്താറി.
ആ ആ ആ ആ, ഇത് നിങ്ങളുടെ പ്രൊഡക്റ്റ് ആണല്ലേ? വീട്ടിലുണ്ടാക്കുന്നതാണോ മാഡം? അല്ല, കുടുംബശ്രീ തന്നെ?
കുടുംബശ്രീ തന്നെയാണ് സ്വന്തമായിട്ട് ചെയ്യുന്നത്.
കുടുംബശ്രീ സ്വന്തമായിട്ടാണ്.
കർക്കിടക മരുന്നല്ലേ?
കർക്കിടകം വരുന്നു.
കർക്കിടക മരുന്ന്.
എല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്.
കർക്കിടക മരുന്ന്. ആ ഹാ, ഇത് 500 ഗ്രാം അല്ലേ?
500 ഗ്രാം.
300 രൂപ അല്ലേ?
300.
ഇത് ഞാൻ കുടുംബശ്രീ തന്നെ.
കുടുംബശ്രീൻ്റെ തന്നെ അല്ലേ? ആ ശരി. ആ മാഡം പേര് പറഞ്ഞോ, പേര്.
ഇത് ഞാൻ തന്നെ സ്വയം. എൻ്റെ പേര് റംല.
ആ
എൻ്റെ പ്രൊഡക്റ്റ് റംലാസ് പിക്കിള്, റംലാസ് ഓയിൽ,
ആ ആ റംലാസ് പിക്കിൾസ് ഉണ്ട് അല്ലേ?
പിക്കിൾസ് ഉണ്ട്.
ആ ശരി.
റംലാസ് പിക്കിൾസ്, റംലാസ് ഓയിൽ, യൂട്യൂബ് ചാനലും കൂടി ഉണ്ട് എനിക്ക്.
ആ ആ ആ ഓയിലുണ്ട്. അതെയാ? ഇത് എവിടെയാ നിങ്ങൾ?
റംലാസ് ഞാൻ മട്ടന്നൂർ ഇരുപച്ചാലാണ്.
മട്ടന്നൂർ ഉരുവച്ചാൽ.
മട്ടന്നൂർ ഇരുപച്ചാലാണ്.
അത് ശരി. ആ
ഈ ഒരു എണ്ണ ഉണ്ടാക്കാൻ തുടങ്ങി ഞാൻ 20 വർഷമായി. ഇപ്പൊ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഫേമസ് ആയത് 3.5 വർഷമായി.
ആ ആ 3.5 വർഷം.
ഇത്
ഇതെന്നാ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന ഈ എണ്ണ കൊണ്ട് എന്നാ താരൻ മുടി വളരാൻ?
താരണ, മുടി കൊഴിച്ചല്, മുടി പൊരിഞ്ഞ കഷണ്ടിക്ക് വരെ മുടി വരുന്നുണ്ട് ഈ എണ്ണനെ പറ്റിയിട്ട്.
ആ ആ അതെയാ? ഓ ശരി. ആ ആ ആ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ നരച്ച മുടി മങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ പോലെ നല്ലോണം മുടി, ഉള്ളു മുടി നല്ലോണം വളരും.
ആ
ഈ ഒരു ബോട്ടിൽ തേക്കുമ്പോൾ തന്നെ എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് ഒരു ബോട്ടിൽ തേക്കുമ്പോൾ തന്നെ.
ആ കിട്ടുന്നുണ്ട് അല്ലേ? ഓ ശരി.
അപ്പൊ നമ്മളിത് ചോദിക്കും, ഇതെന്താ ഇത്രക്കായ റേറ്റ്?
ആ എങ്ങനെ അതിൻ്റെ റേറ്റ് അന്നേരം?
ഇന്നത്തെ വെളിച്ചെണ്ണ റേറ്റിൽ ഇത് ഇപ്പം 550 റുപ്യ റേറ്റ്, ഞാൻ കൊടുക്കുന്നത് 500 റുപ്യ.
500-ന് എത്ര മില്ലി അത്?
250 വെളിച്ചെണ്ണ, 250 വെളിച്ചെണ്ണ നല്ല ഒറിജിനല് പെരുന്നത്തൂരിന്ന് വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ഞാൻ ഇതുണ്ടാക്കുക.
250 വെളിച്ചെണ്ണ അതല്ലേ? ആ ആ
നമ്മൾ ഈ എണ്ണ ഒഴിക്കുമ്പോൾ തന്നെ, മരുന്നിന് ഒഴിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലടിക്കും.
അത് ശരി. ആ
25 തരം പച്ച മരുന്ന് ഇടുന്നുണ്ട് ഇതിൽ.
ആ അത് ശരി. ആ
വേറെ ഇത് കരിഞ്ചീരക, ഉലുവി അതൊന്നും ഇടൂല, സ്മെല്ലടിക്കുന്നുണ്ട്.
ആ ആ ആ ആ
പിന്നെ നമ്മൾ ഇതിനുള്ളിലൊരു മൂടിയുണ്ട്. ഇതൊരു ചെറിയ തോട്ട വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആവശ്യത്തിന് മാത്രം ഇത് ഒരാളെല്ലാം ഉപയോഗിക്കാന്നുണ്ടെങ്കിൽ 1-1.5 മാസം എടുക്കും.
ആ ആ അത് ശരിയാ.
പിന്നെ ഒരു വയസ്സ് മുതൽ കുട്ടികൾക്കും തേക്കാം, ആണുങ്ങൾക്ക് ഉപയോഗിക്കാം, സ്ത്രീകൾക്ക് ഉപയോഗിക്കാം, എല്ലാവർക്കും ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ഒരു ബോട്ടിൽ തേക്കുമ്പോൾ നല്ല പ്രയോജനപ്പെടും ഈ എണ്ണനെ പറ്റിയിട്ട്.
അത് ശരി. ആ
പിന്നെ അച്ചാർ പിന്നെ ഉണ്ടാക്കിയിട്ട് അതുപോലെ ഫേമസ് ആയി.
ആ അപ്പോൾ നിങ്ങളെ നമ്പർ എങ്ങനെയാന്ന്?
എൻ്റെ നമ്പർ 97 44 67 58 76. അപ്പോൾ കൊറിയറിൽ വിടുകയാണെന്നുണ്ടെങ്കിൽ 50 റുപ്യ ഷിപ്പിംഗ് ചാർജും 500 റുപ്യ ഉണ്ട്.
ആ ആ
അപ്പോൾ 550 റുപ്യ വരും ഒരു എണ്ണ.
അപ്പോൾ ഓക്കെ ശരി.
പുറത്തെല്ലാം അനവധി പോകുന്ന ഒരു എണ്ണയാണ്, ഗൾഫ് നാട്ടിലെല്ലാം പോകുന്ന എണ്ണയാണ്.
അതെയോ? ആ ഓ ശരി. ആ ആ ഇവിടെ ഉണ്ടല്ലോ നിങ്ങളെ പേര്.
സിനി, കുടുംബശ്രീ.
കുടുംബശ്രീ പ്രവർത്തക അല്ലേ?
ആ,
അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് പ്രിപ്പയർ ചെയ്യുന്ന കർക്കിടക കഞ്ഞിയാണല്ലേ? ഇതാണ് കർക്കിടക കഞ്ഞി അല്ലേ? അപ്പോൾ മാഡം ഇത് എന്തല്ല ഇതിന്റെ പ്രധാന ചേരുവകളെന്ന് പറയാം?
പ്രധാനമായിട്ടും ഞവരേരിയാണ്.
ഞവര അരിയാണ്,
ഞവരേരി, പിന്നെ ഇത് ഉലുവ, ആശാളി, ചതുപ്പ, ജീരകം ഇതെല്ലാം വേണം.
ഉലുവ. ആ ആ ആ കർക്കിടക മാസത്തിൽ ആരോഗ്യം സംരക്ഷിക്കാനാണ് നമ്മൾ കൂടുതലായിട്ട് കർക്കിടക കഞ്ഞി, രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും എല്ലാം കർക്കിടക കഞ്ഞി ഉപയോഗിക്കുന്നില്ലേ?
പിന്നെ അത് രോഗപ്രതിരോധ ശേഷി കൂട്ടുന്ന കഞ്ഞി. ആ,
അത് ശരിയാണ്. ഈ സംരംഭം ഇവിടെ തുടങ്ങിയിട്ട് ഇത് മൂന്നാമത്തെ വർഷം അല്ലേ?
അതേന്ന് പറഞ്ഞേ.
അതെ. ആ ആ ആദ്യമായിട്ടാണ് നിങ്ങൾ വരുന്നല്ലേ?
ഞാൻ ഇതാദ്യമായിട്ടാണ്. ആ.
അത് ശരി.
കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ അമൃതം കർക്കിടകം പദ്ധതിയാണിത് കേട്ടോ. അപ്പോൾ സമയമാകുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു 11:30 മണിയായിട്ടേ ഉള്ളൂ. 12:30 മണി 1 മണിയെല്ലാം ആകുമ്പോഴത്തേക്കാണ് ജനങ്ങളിവിടെ കഞ്ഞി കുടിക്കാനായി എത്തുക.
ഹായ് ഫ്രണ്ട്സ്, കളക്ട്രേറ്റിൻ്റെ മുമ്പിൽ തന്നെ ഒരു കുടുംബശ്രീയുടെ വകയായിട്ടുള്ള ആരോഗ്യ ഭക്ഷ്യമേളയാണ്. അതിൻ്റെ പേര് വന്നിട്ട് പരമ്പരാഗത ആരോഗ്യ ഭക്ഷ്യമേള എന്നാണ്. കുടുംബശ്രീ മിഷൻ്റെയാണ്. 10 ദിവസമാണ് ഇതിൻ്റെ ഇത്. അതിൽ ഒരുപാട് വിഭവങ്ങളും പരിസരത്ത് തന്നെ, അത് കളക്ട്രേറ്റ് മൈതാനി തന്നെ പറഞ്ഞുകൂടാ, കളക്ട്രേറ്റിൻ്റെ മുൻഭാഗത്ത് തന്നെയാണ്.
ഈ
അപ്പോൾ അതിൽ കർക്കിടക കഞ്ഞിയാണ് മെയിൻ വിഭവം. കുടുംബശ്രീ ജില്ലാ മിഷൻ്റെയാണ് പരമ്പരാഗത ആരോഗ്യ ഭക്ഷ്യമേള കേട്ടോ. പൊതുജനങ്ങൾക്ക് സ്വാഗതം. എഴുതി വെച്ചിട്ടുണ്ട്, ആരും പേടിക്കേണ്ട, കളക്ട്രേറ്റിനുള്ളിൽ തന്നെയാണിത്. എല്ലാവർക്കും, പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ കർക്കിടക കഞ്ഞിയും നാടൻ വിഭവങ്ങൾ ഒരുപാട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ജൂലൈ 21 മുതൽ 31 വരെയാണ് കളക്ട്രേറ്റ് പരിസരത്താണിത്. അപ്പോൾ എല്ലാവരും വരും, എല്ലാവർക്കും സ്വാഗതം, പൊതുജനങ്ങൾക്ക് സ്വാഗതമാണ്. ഇതാണ് ബോർഡ്. അപ്പോൾ ഇതാണ് കളക്ട്രേറ്റ്. ഈ കളക്ട്രേറ്റിനകത്താണ് കേട്ടോ. ഇപ്പോൾ സിവിൽ സ്റ്റേഷൻ അകത്തേക്കൂടി നമുക്കിങ്ങനെ കയറി കഴിഞ്ഞാൽ ഈ വലതുവശത്തായിട്ടാണ് ഈ ഒരു ഭക്ഷ്യമേള, പരമ്പരാഗത ആരോഗ്യ ഭക്ഷ്യമേള സംഘടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. കൂടുതൽ അങ്ങ് കളക്ട്രേറ്റിനകത്തൊന്നും പോകണ്ട, ഇത് കളക്ട്രേറ്റിന് മുൻവശത്ത് തന്നെയാണ്. പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം, ആർക്കും വന്ന് കഴിക്കാം കേട്ടോ. മെയിൻ വിഭവം എന്ന് പറഞ്ഞാൽ കർക്കിടക കഞ്ഞിയാണ്. കഞ്ഞി കുടിക്കാൻ വന്നേ അല്ലേ?
അല്ലല്ല, സമയമായിട്ടില്ല.
ഒന്ന് കുടിച്ചിട്ട് പോയിക്കൂടെ?
ഒരു മണിക്ക് വരാം.
1 മണിക്ക് വരും. അപ്പൊ ഇപ്രാവശ്യം എങ്ങനെ നിങ്ങളുടെ ഖാദിന്റെ പ്രവർത്തനം എങ്ങനെ?
അതിൻ്റെ ഓണം മേളൻ്റെ ഉദ്ഘാടനം 4-ാം തീയതി.
ആ, 4-ാം തീയതി. ശരി.
കേരള സ്പീക്കറും.
ആ, അല്ല വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, 4-ാം തീയതി. അപ്പോൾ കർക്കിടക കഞ്ഞി കുടിക്കാൻ വന്നല്ലേ? എങ്ങനെ
ഇവിടെ ചോദിച്ചോ,
എങ്ങനെ വേണം കർക്കിടക കഞ്ഞി?
ഇല്ല, ടേസ്റ്റ് ചെയ്തില്ല.
ടേസ്റ്റ് ചെയ്തിട്ടില്ലല്ലേ?
വന്നിട്ടേ ഉള്ളൂ.
വന്നതേ ഉള്ളൂ അല്ലേ? എങ്ങനെ വിഭവം ഉണ്ട് അല്ലേ?
ഓ ആ ഉണ്ട് ഉണ്ട് ആ ഉണ്ട്.
സമൃദ്ധമായിട്ടുണ്ട്. ശരി.
ഇത് പഴംപൊരി എക്സ്ട്രാ വാങ്ങി.
അതെ, എവിടെയാ സ്ഥലം?
കണ്ണൂരാണ്.
കണ്ണൂർ തന്നെ അല്ലേ?
ഇതേതാ ചാനൽ?
കഞ്ഞി കുടിക്കുന്നില്ല?
കഞ്ഞി വേണ്ട, ഇതൊന്ന് കയറിയതാ.
കഞ്ഞി വേണ്ട.
എന്താന്ന്
അതെ, എന്താന്ന് അറിയാൻ വേണ്ടിട്ടാ, എന്താന്ന് അറിയാൻ വേണ്ടി നോക്കിയതല്ലേ.
അറിയാൻ വേണ്ടിട്ട്.
ഇത് കുടുംബശ്രീ മിഷന്റെ ആണ്. ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. എവിടുന്നാ വരുന്നത്? പറഞ്ഞാട്ടെ, എന്തെല്ലാം ഉള്ളത്? കഞ്ഞിയുണ്ട്, ചക്കപ്പുഴുക്കുണ്ട്,
കഞ്ഞിയുണ്ട്, ചക്കപ്പുഴുക്കുണ്ട്, പപ്പായ
ചക്കപ്പുഴുക്കുണ്ട്, ചമ്മന്തി,
ആ പപ്പായ അച്ചാറ.
അച്ചാറുണ്ട്. പിന്നെ ഇതെന്താ?
ഇത് നാരങ്ങാക്കറിയല്ലേ?
തോരൻ.
നാരങ്ങ ഇല്ല, പപ്പായ അത്.
പപ്പായാണ്.
ആ.
തോരനുണ്ട് അല്ലേ?
ആ, തോരൻ.
ഇത് ചീരത്തോരൻ.
നമ്മള് വറവ് എന്നാ പറയുന്നത്.
പിന്നെ തേങ്ങാ ചമ്മന്തിയാ.
ആ, തേങ്ങ ചമ്മന്തി.
നമ്മളെ സിനിമയിലെടുത്ത്.
ആ, ഇപ്പൊ എവിടെയാ സ്ഥലം എന്ന് പറഞ്ഞ?
ഞാൻ പെരളശ്ശേരി.
പെരളശ്ശേരി. സാർ എവിടെയാ? നമ്മൾ പള്ളിക്കുന്ന്. ഡെയിലി വരുത്തുണ്ടോ? ഇല്ല, ഇന്ന് ആദ്യമായിട്ട് വന്നതല്ലേ? സാറെങ്ങനെ ആദ്യമായിട്ട് വന്നതല്ലേ?
ആദ്യമായിട്ട് ഇല്ല, മെനഞ്ഞാന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം.
അതെ, രണ്ടാമത്തെ ദിവസം.
എഴുതി വെച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ.
അപ്പൊ മാഡം തുടങ്ങിയില്ലേ? തുടങ്ങിയില്ലേ? ഇത് ഇത് അടയല്ലേ?
അത് ചക്കയുടെ മസാല പത്തിരി,
ചക്കയുടെ മസാലപ്പത്തിരി,
കൊഴക്കട്ട.
കൊഴക്കട്ട. കൊഴക്കട്ടേൻ്റെ ഉള്ളിൽ എന്നാ പഞ്ചസാരി, തേങ്ങ പഞ്ചസാരിയാന്നാ? തേങ്ങ പോരെ.
തേങ്ങയും വെല്ലും തോരൻ.
ആ, വെയിറ്റ് ചെയ്യണം അതില്ലേ? ഇതേ സാധനം തന്നെ നോൺ വെജിലും ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട്, പക്ഷെ ഇവിടെ ഇപ്പൊ വെജിറ്റേറിയനെ പറ്റുള്ളൂ.
അല്ലേ? വെയിറ്റ്. ആ, ഇവിടെ എന്തല്ല വിഭവങ്ങളുള്ള?
ഇത് ചക്ക, പിന്നെ ഇത് കണ്ണൂരപ്പം, പിന്നെ ഇത് നെയ്യപ്പം, പഴംപൊരി, നെയ്പത്തിരി, കുറച്ച്
ആ, നെയ്യപ്പം. ആ, ഇത് പത്തിരി, നെയ്പത്തിരി, പഴംപൊരി. ആ, നെയ്പത്തിരി അല്ലേ?
നെയ്പത്തിരി എല്ലാം എടുക്കറേ.
ഓക്കെ. അടുത്തെന്നാ വിഭവം? ചക്ക, ചക്കപ്പുഴുക്ക, ഉണ്ണിയപ്പം ഉണ്ട്,
ഇത് ചക്കപ്പുഴുക്ക്,
ചക്കപ്പുഴുക്കുണ്ട്.
ഇത് ചക്ക നിറച്ചത്, പഴുത്ത ചക്ക നിറച്ചത്, ഇത് പച്ചച്ചക്ക നിറച്ചത്, ഇത് ചക്ക ഉണ്ണിയപ്പം, ഇത് ചക്ക പായസം,
ആ, പഴുത്ത ചക്ക അരച്ചത്, പച്ചക്ക അരച്ചത്, ചക്ക ഉണ്ണിയപ്പം, ചക്ക പ്രഥമ അല്ലേ?
ചക്കപ്രഥമൻ, ഇത് ചക്ക കട്ട്ലേറ്റ്, ഇത് പത്തില വട, പിന്നെ കർക്കിടക
കട്ട്ലേറ്റ്, ആ വട, ഇതാണ് കർക്കിടക കഞ്ഞി അല്ലേ മേഡം?
ആ അതെ, കർക്കിടക കഞ്ഞി.
എങ്ങനെയല്ലേ ഇതിന്റെ കൂട്ട്?
ഇതിന്റെ കൂട്ട് നവരയരി, ഉലുവ, ചെറുപയറ്, പിന്നെ ജാളി, ചതുപ്പ, ജീരകം പൊടിച്ചിട്ട് വറുത്ത് പൊടിച്ചിട്ടിടുക.
ആ ആ ആ ചെറുപയറല്ലേ? ആ, അത് ശരി. ആ ആ തേങ്ങാപ്പാൽ.
പിന്നെ പശു നെയ്യ്, തേങ്ങാപ്പാൽ വെന്ത് വരുമ്പോൾ അതും ചേർക്കുക.
ആ, തേങ്ങക്കെല്ലാം നല്ല വിലയല്ലേ ഇപ്പോൾ?
വിലയുണ്ട്, എന്നാലും നമ്മളത് ചേർക്കാതിരിക്കാൻ പറ്റില്ല.
ആ, തേങ്ങാപ്പാൽ തന്നെ ഉപയോഗിക്കുന്നത്
തേങ്ങാപ്പാൽ തന്നെ നല്ല ദിനേശിന്റെ തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നല്ലേ?
പിന്നെ അതിന് കൂട്ടായിട്ട് ഇന്ന് ചക്കപ്പുഴുക്കാന്നാക്കിയത്.
ആ, അതിന്റെ ചക്കപ്പുഴുക്കുണ്ട്.
ചക്കപ്പുഴുക്കുണ്ട്. ചക്കപ്പുഴുക്ക് കടലയിലിട്ടിട്ടാണ് ചക്കപ്പുഴുക്ക്.
ആ, ഇതെന്നാ കറി? ഇത്
ഇത് ഇത് പപ്പായ പുളിങ്കറി.
പപ്പായ പുളിങ്കറി. ഇത് ചീര.
പിന്നെ ഇത് പത്തില വട, പത്തില തോരൻ, 10 തരം ഇല വെച്ചിട്ട്.
ആ ശരി. ആ അത് ശരി. ആ, തേങ്ങാ ചമ്മന്തി.
ചമ്മന്തി, തേങ്ങാ ചമ്മന്തി. തേങ്ങക്ക് വിലയനുസരിച്ച് ചമ്മന്തിക്കൊന്നും ഒട്ടും കുറവ് വരുത്തിയിട്ടില്ല നമ്മള്.
തേങ്ങാ ചമ്മന്തി തന്നെയാണ്.
ആ പിന്നെ 10 തരം ഇല വെച്ചിട്ടുള്ള വട, പത്തില വട, പത്തില വടയാ ഇത്.
അത് ശരി. ആ ഓ, പത്തില വടയാന്നാ ഇതിന്. ഓ, അത് ശരി. ആ, വിശേഷപ്പെട്ട സാധനങ്ങൾ തന്നെ ഇതെല്ലാം കഴിക്കണ്ടേ അല്ലേ?
ഓ എല്ലാം അതെ.
രുചിച്ചു. അങ്ങനെ ആദ്യമായിട്ട് വരുന്ന?
അതെ, ചക്കരക്കല്ല്.
അതെ. എവിടുന്നാ വരുന്നത്? ഓ, ചക്കരക്കല്ലെന്നല്ലേ?
ചക്കരക്കല്ല്.
അപ്പൊ ഈ കർക്കിടക കഞ്ഞി എങ്ങനെയുണ്ട്? രുചികര, ആരോഗ്യത്തിന് നല്ല അല്ലേ? ശരി. ഓ, അത് ശരി. പ്രകൃതി ചുക്ക് കാപ്പിയാ ഇത്? അത് ശരി.
10 തരം ഇലകളും ചുക്ക്, കുരുമുളക്, ഏലക്കായ, ചെറിയ ജീരകം, മല്ലിച്ചപ്പ്, പുതിന, തുളസി എല്ലാം.
ആ ആ ആ ആ എല്ലാം ചേർത്തിട്ടുള്ളതാ പ്രകൃതി ചുക്ക് കാപ്പിയാന്നേ. പ്രകൃതി ചുക്ക് ഒന്ന് കുടിച്ചു നോക്കാം. ആ, ടേസ്റ്റ് ഉണ്ട്. സാർ എവിടെ നിന്ന്? ഇവിടെ തന്നെ, കണ്ണൂർ തന്നെ, അഴീക്കോട് നിന്ന്.
ആ, ഞാൻ അഴീക്കോട്.
ഇത് കണ്ടിട്ട് വന്നതല്ലേ?
ആ, ഇത് കണ്ടിട്ട് വന്നതാണ്.
ആക്ച്വലി ഇവര് ഈ പോലീസ് മൈതാനമാണെങ്കിൽ കുറച്ചും കൂടി ജനങ്ങൾക്ക് അട്രാക്റ്റീവ് ആയിരുന്നു അല്ലേ?
ജനങ്ങളത് അത് അറിയത്തില്ല.
ആ
നമ്മളിങ്ങനെ ഒരു എന്താ റീൽസ് കണ്ടിട്ട് അങ്ങനെ.
ആ അത് മാത്രല്ല, ഇത് പെട്ടെന്ന് ഈ കളക്ടറേറ്റിനുള്ളിൽ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ കയറാനൊന്നും മടിക്കും.
അതെ അതെ അതെ, കുറച്ച് നല്ല പബ്ലിസിറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര സെയിലായിരിക്കും.
ആ, നല്ല സെയിലായിരിക്കും.
അതായത് ഇപ്പൊ ഇതൊന്നും കിട്ടാനില്ലല്ലോ നാട്ടില്.
അതെ അതെ. സാറേ, എങ്ങനെ കഞ്ഞി എങ്ങനെയുണ്ട്? കുടിച്ചു നോക്കണം അല്ലേ? അതെ, ആദ്യമായിട്ടാ? അതെയോ? കർക്കിടക കഞ്ഞിയല്ല അല്ലേ? ആരോഗ്യം സംരക്ഷിക്കട്ടെ അല്ലേ? എല്ലാം പ്രകൃതി വിഭവങ്ങൾ തന്നെയാണല്ലോ അല്ലേ? ഇതിലൊന്നും കൂട്ടുകളൊന്നും ഇല്ലല്ലോ. ഓക്കെ, എങ്ങനെയുണ്ട് സാറേ ടേസ്റ്റ്?
നല്ല നല്ല ടേസ്റ്റാണ്.
എങ്ങനെയുണ്ട്? ആ
നല്ലൊരു വെറൈറ്റി. നമുക്കിത് കർക്കിടക കഞ്ഞി ഒരു വർഷത്തിൽ എല്ലാ വർഷവും ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്.
ആ ആ
അപ്പം നല്ലൊരു കഞ്ഞി, നമുക്കൊരു പ്രത്യേക രുചിയുണ്ട്.
അതെ, നല്ല ചേരു.
അതൊരു നല്ല അനുഭവമാണ്.
ഇതില് കുറെ ചേരുവകളുണ്ട് അല്ലേ?
ഉണ്ട്, കുഴപ്പമില്ല. അതായത് നമുക്ക് ചക്ക ചമ്മന്തി, അതുപോലെ തന്നെ നാരങ്ങ അച്ചാറ്, പപ്പയന്റെ.
ചക്ക, ആ പപ്പായ ഉണ്ട് തോന്നുന്നല്ലേ?
അതെ, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
സംഭവം അടിപൊളിയാണ് അല്ലേ?
ജില്ലാ ഓഫീസറാണ്.
ആ, ഓക്കെ സാറേ, പറയൂ സാർ.
വളരെ നല്ല ഇതാണ്. ഞാൻ കുറേ നാളുകൊണ്ട് ആഗ്രഹിച്ചിരിക്കുക അങ്ങനെ.
കൊല്ലം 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 ജില്ലയിലാണോ?
കൊല്ലം ജില്ലയിൽ.
അപ്പൊ കണ്ണൂരുകാരുടെ കഞ്ഞി അടിപൊളിയല്ലേ?
അടിപൊളി, എല്ലാം നല്ല ടേസ്റ്റി ചക്ക ഇതെല്ലാം ഉണ്ട്.
ഓക്കെ. ആ, ടേസ്റ്റിയാ. അതെ അതെ അതെ, നാച്ചുറൽ ആയിട്ടുള്ള നമ്മളെ ചക്ക എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ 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 അതെ.
ഓക്കെ, തേങ്ങക്ക് വില കൂടിയാലും ഇവര് തേങ്ങ ചമ്മന്തി തന്നെയാണ് തന്നിട്ടുള്ളത് അല്ലേ?
ആ അതെ.
ഓക്കെ സാറേ, എങ്ങനെയുണ്ട് കഞ്ഞി? നിങ്ങളിവിടെ വർക്ക് ചെയ്യുന്ന?
ടേസ്റ്റിയാണ്. അതെ,
അതെ അതെ. അപ്പൊ എങ്ങനെ കഞ്ഞി?
വളരെ ടേസ്റ്റിയാണ്.
എന്നാ അഭിപ്രായം? അഭിപ്രായം?
ഇതൊരു നാടൻ വിഭവം എന്ന രീതിയിൽ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്.
ആ, ആ, കുടുംബശ്രീന്റെ ഒരു നല്ലൊരു സംരംഭമാണല്ലേ ഈ കർക്കിടക മാസത്തിൽ.
നല്ലൊരു സംരംഭമാണ്. കർക്കിടക മാസത്തിൽ നമ്മളെ പഴമയിലേക്ക് തിരിച്ചു പോകാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഭക്ഷണ രീതി.
അതെ അതെ, ശരിയാണ്. പക്ഷേങ്കിൽ പിന്നെ ഇത് കുറച്ചും കൂടി അങ്ങ് ഈ ലൊക്കേഷൻ മാറ്റിയിട്ട് മറ്റേ നമ്മളെ കളക്ടറേറ്റ് മൈതാനിയിലോ അവിടെ അങ്ങ് കുറച്ചും കൂടി സാധാരണ ജനങ്ങൾ, കാരണം ഈ കളക്ടറേറ്റിൻ്റെ ഉള്ളിൽ സാധാരണ ജനങ്ങളൊന്ന് കയറാനൊന്നും മടിക്കും.
ആ, പൊതുജനങ്ങൾക്ക് കൂടി, അതെ, അത് കുറച്ചുകൂടി അവർക്ക് സാധ്യതയുണ്ടായിരുന്നു. ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇത് സാധാരണക്കാർക്ക് പറ്റുമോ എന്നുള്ളത് ആളുകൾ അന്വേഷിക്കുന്നുണ്ട്.
അതെ, പറ്റുമോ എന്നുള്ള അത് അവരെ പലരും അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കുള്ള അല്ല എന്നുള്ളൊരു തോന്നലാണ് അല്ലേ?
അങ്ങനെ ഒരു തോന്നലുണ്ട്. പക്ഷെ ലേശം വില കുറക്കാന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
ആ, വില കുറക്ക. പക്ഷെ നിങ്ങൾക്കൊരു കാര്യമില്ലേ, ഈ തേങ്ങക്കെല്ലാം ഭയങ്കര വിലയല്ലേ?
തേങ്ങ ചമ്മന്തി കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട്.
തേങ്ങേന് ഒറിജിനൽ. അതെ. മേഡം എങ്ങനെയുണ്ട് കഞ്ഞി? സൂപ്പർ. വീട്ടിലുണ്ടാക്കാറുണ്ട് എങ്ങനെ?
ഇല്ല, കർക്കിടക ഞാനൊന്നും സമയം കിട്ടാറില്ല.
ആയിരം സമയം അത് ശരി, ഓക്കെ. ആ, ഇല്ല, ചട്ടിന്നല്ല, ചട്ടിയില്ല, നാച്ചുറൽ ആയിട്ടുള്ള സംഗതിയിൽ തന്നെ ഉണ്ട് ചട്ടി.
ആ പ്ലേറ്റ് കൊണ്ടാ. പിന്നെ കലക്ടർ വരെ ചട്ടിയിലാ വന്നിട്ട് കുടിച്ചത്.
അതെ അതെ. അപ്പോ ഇതാണ് ഞവരെ അരീൻ്റെ കഞ്ഞി അല്ലേ?
ഞവരേരി കഞ്ഞി, ഞവരേരി ചെറുപയറ്.
ഞവരെ അരി കഞ്ഞി. അപ്പൊ നമ്മൾ വാങ്ങിയ ഒരു കഞ്ഞി കേട്ടോ.
ഇവര് വാങ്ങി ഞാനൊരു നല്ലൊരു കഞ്ഞി, നല്ലൊരു ചക്കപ്പുഴുക്ക്,
ആ, സെറ്റാക്കി തരുന്ന ചക്കപ്പുഴുക്ക്.
തോരൻ, പത്തില തോരൻ,
ആ, 10 ഇലകളാണല്ലേ?
10 ഇലകൾ വെച്ച തോരൻ, നല്ല തേങ്ങാ ചമ്മന്തി.
10 ഇലകൾ വെച്ചിട്ടുള്ള തോരാണ്. ആ ആ,
തേങ്ങക്ക് വിലയാണ്, എന്നാലും നമ്മൾ ഒട്ടും കുറച്ചിട്ടില്ല. തേങ്ങാ ചമ്മന്തി ഒറിജിനൽ തേങ്ങ തന്നെ.
ഒറിജിനൽ തേങ്ങ തന്നെയാണ്, തേങ്ങ തന്നെയല്ലേ?
പിന്നെ അതുപോലെ പപ്പായ, നമ്മളെ വീട്ടിലുണ്ടാകുന്ന കളയുന്ന സാധനമാണ് പപ്പായ.
ആ ആ ആ,
ആരും അങ്ങനെ അതിനെ ഗവനിക്കൂല.
അതെ, പപ്പായ.
ആ ഒരു സ്പൂൺ എടുത്തു അതിന്റെ പുളിങ്കറി, ഇതെല്ലാം കൂടി നല്ല ഒരു കഞ്ഞിക്കൂട്ട് ഞാൻ എടുക്കണ്ടേ.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്റെ ടിക്കറ്റ് ഇതാണ്. നമ്മൾ ടിക്കറ്റ് കൊടുത്തു, നമ്മളൊന്ന് വാങ്ങി.
ഇവരുടെ ടോക്കൺ തന്നിട്ടേ കഞ്ഞി വാങ്ങിച്ചിട്ടുള്ളൂ.
അപ്പം സാറിന് ചക്ക കുറച്ച് കൂടുതലുണ്ടല്ലോ, ഇതെങ്ങനെ കിട്ടി? ആ സ്പെഷ്യലല്ലേ? വേറെ മേടിച്ചത്. എങ്ങനെയുണ്ട് കഞ്ഞി? എന്താ അഭിപ്രായം? എന്താ? സൂപ്പറാന്നല്ലേ? സാറെന്ത് പറയുന്നത്?
കഞ്ഞി നല്ലതാണ്.
നല്ല അല്ലേ?
രണ്ടാമത്തെ ദിവസം വന്ന് കഴിക്കും.
അതെയോ? വീട്ടിൽ നിന്ന് കിട്ടാറുണ്ടോ ഇതേമാതിരി കഞ്ഞി?
വീട്ടിൽ ഉണ്ടാക്കാറ് കുറവാണ്, ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പോൾ ഇല്ല.
കുറവാന്നല്ലേ? അത് ശരി. ആ, പിന്നെ ഞവരെ അരിന്റെ കഞ്ഞിയാന്നാന്ന് പറയുന്നത് അല്ലേ?
ആവറേജിൻ്റെ
ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാറുണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും.
പിന്നെ ഇത് 10 ഇലയുടെ എന്ന് പറയുന്നത് 10 ഇലയാന്നാ പറയുന്നത് ഇലക്കറി.
ആ, ഇലക്കറിയുണ്ട്, ചമ്മന്തിയുണ്ട്.
ആ, ചമ്മന്തി, തേങ്ങ ചമ്മന്തി തന്നെയാണ്. ഓക്കെ, എല്ലാം കൊണ്ട് സൂപ്പർ അല്ലേ? അപ്പോൾ കുടുംബശ്രീ മിഷന് എന്ത് പറയുന്നത്? Thanks അല്ലേ? ഒരു നല്ലൊരു പ്രവർത്തനമാണല്ലേ കുടുംബശ്രീ മിഷന്റെ ഈ കർക്കിടക മാസത്തിലുള്ള ഒരു സംരംഭം നന്നായിട്ടുണ്ട് അല്ലേ?
നല്ലൊരു സംരംഭം തന്നെയാണ്. നല്ലത്.
പയ്യന്നൂരിൽ നിന്ന് വന്ന നിഷേച്ചിയാന്നേ. നിഷേച്ചി ഹായ്. ആ, അപ്പൊ നിങ്ങളെ വിഭവങ്ങൾ എന്തല്ല ഒന്ന് പറഞ്ഞോ, ഒന്ന് കാണിച്ചു തരുമോ?
കപ്പയും കടലയും.
കപ്പയും കടലയും അല്ലേ? കപ്പ എന്ന് പറഞ്ഞാൽ സാധാരണ കപ്പ തന്നെ അല്ലേ?
ആ, സാധാരണ കപ്പയും കടലയും പുഴുക്ക്,
കപ്പയും കടല്, കപ്പയും കടല്. ആ, അത് കഴിഞ്ഞിട്ട് ഇത് പാൽക്കപ്പ അല്ലേ?
പിന്നെ പാൽക്കപ്പ.
ഈ പാൽക്കപ്പയില് പാൽ തേങ്ങാപ്പാലാണോ?
തേങ്ങാപ്പാലുണ്ടാക്കണം.
തേങ്ങാപ്പാൽ തന്നെ, പശുമ്പാലല്ല, തേങ്ങാപ്പാലിൽ തന്നെ.
തേങ്ങാപ്പാൽ കുറുക്കിയിട്ടുണ്ടാക്കും അല്ല.
അത് ശരി. പിന്നെ അടുത്ത
കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി അല്ലേ? അത് ശരി. കപ്പ ബിരിയാണിയിൽ ഇറച്ചി കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഇത് നമ്മളെ കർക്കിടക ഫെസ്റ്റല്ലേ, ഹെൽത്തി ഫുഡ് മാത്രം.
അത് ശരി. വെജിറ്റബിളോ?
വെജിറ്റബിൾ.
ഓക്കെ. അപ്പോൾ നമ്മൾ പയ്യന്നൂരിൽ നിന്ന് വന്നേ അല്ലേ?
പയ്യന്നൂർ നഗരസഭ.
കുടുംബശ്രീ മിഷൻ്റെ ഭാഗമായിട്ട് പയ്യന്നൂരിൽ നിന്ന് വന്നതാണ്
ആ, പയ്യന്നൂർ നഗരസഭ കുടുംബശ്രീ.
കുടുംബശ്രീ മിഷൻ. അപ്പം നമ്മൾ കഞ്ഞി ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതാ ഒരു ചട്ടി നിറയെ കഞ്ഞിയാണ്. പിന്നെ ചക്കപ്പുഴുക്കുണ്ട്, 10 ഇലേൻ്റെ തോരനാണ്, ചമ്മന്തി, പിന്നെ ഇത് പപ്പായൻ്റെ അല്ലേ? പപ്പായൻ്റെ സൂപ്പറാണ്. ഞവരി അരിൻ്റെ കഞ്ഞിയാണ്, അടിപൊളി ചട്ടിയിലാണ്. അതുകൂടാതെ ഇതിൻ്റെ കൂടെയുള്ള ചേരുവകളെല്ലാം സൂപ്പറാണ്. സൂപ്പർ. മേഡം കഞ്ഞി കുടിച്ചു, അടിപൊളിയായി.
വളരെ സന്തോഷമാണ്.
ആ, സന്തോഷായി. നിങ്ങളെ ഈ സംരംഭം വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത് എൻ്റെ ഒരു അഭിപ്രായം, പിന്നെ ജനങ്ങളുടെ ഒരു അഭിപ്രായം. പൈസ കുറച്ച് കൂടുതലല്ലേ എന്ന് ഒരു അഭിപ്രായം ഇങ്ങനെ പറയുന്നു കേട്ടോ.
അല്ല, അത്
അല്ല സാറേ, അത്
പക്ഷേ ഞാൻ പറഞ്ഞു
പറഞ്ഞുതരാം.
ഔഷധക്കഞ്ഞിയാണ്.
അല്ല, അത് പറഞ്ഞു തരാം.
ഔഷധക്കഞ്ഞിയല്ലേ?
അതായത് നമ്മൾ സാധാരണ കർക്കിടക കഞ്ഞി എന്ന് പറയുമ്പോൾ സാധാ അരി ഇട്ടിട്ട് കഞ്ഞി വെക്കുന്നത്.
ആ, സാധാ അരിയല്ലല്ലോ അല്ലേ?
പക്ഷെ ഇതല്ല, പിന്നെ ഞവര അരിയാണ്.
വില കൂടിയ അരിയാണ്, ഞവരി അരിയാണ്.
ആ ഞവര അരി, പിന്നെ ഉലുവ, പിന്നെ എന്താണ്, അതായത് മരുന്നുകളിൽ, ആ മരുന്നുകളുണ്ട്.
ആ ആ മരുന്നുകളാണ്, അതുകൊണ്ടാണ്. ആ
അപ്പോൾ പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ കൂടെ 10 ഇലകൾ കൂടിയിട്ടുള്ള 10 ഇലകളെ വറവാണ്.
ആ പത്തിലകൾ കൂടി.
പിന്നെ പുഴുക്കുണ്ട്, പിന്നെ അച്ചാറുണ്ട്, പിന്നെ ചമ്മന്തിയുണ്ട്.
അതെ അതെ.
അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് തരുന്നത്.
ആ, അപ്പം അതുകൊണ്ട് വില അത്ര ഇതല്ല.
ആ, അതായത് ഈ മരുന്നിന്റെ പൈസയാണ്, അതുകൊണ്ടാണ്.
അതെ, മരുന്നിന്. Okay okay.
സാധാ കഞ്ഞിയുണ്ട്, അത് 60 രൂപ.
അപ്പം നിങ്ങളെ സംരംഭം വിജയിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. കൂടാതെ ഒരഭിപ്രായം കൂടിയുണ്ട് ജനങ്ങളെ, ഇത് കുറച്ച് വെളിയിലായെങ്കിൽ നല്ലതായിരുന്നില്ലേ? കാരണം സാധാരണക്കാർക്ക്,
പൊതുജനങ്ങൾക്കും കൂടി
പൊതുജനങ്ങൾ.
പൊതുജനങ്ങൾക്ക്, കാരണം എന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് കളക്ട്രേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി വരിക എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ്, ഒരു പേടിയെല്ലാം ഉണ്ടാവും. അപ്പം അടുത്ത സംരംഭം നിങ്ങൾ ടൗൺ സ്ക്വയറിലോ
ഞങ്ങൾ DMC ആയിട്ടൊന്ന് ആലോചിച്ചിട്ട് ചെയ്യാം.
ആ ഒന്ന് ആലോചിച്ചിട്ട്, അതൊരു അഭിപ്രായമാണ്. ശരി, ഓക്കെ.